Guys, അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാൻ പോകുന്നുണ്ട് കേട്ടോ. ഖത്തറിൽ വന്നതിന് ശേഷം ഞാൻ ബ്ലോഗ് അങ്ങനെ ചെയ്തിട്ടില്ല. രണ്ടുമൂന്ന് ഷോർട്ട് വീഡിയോസ് മാത്രം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിതാ പുതിയ മോഡൽ ലാൻഡ് ക്രൂസറാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഈ വണ്ടി നമ്മളിന്ന് സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഖത്തറിലോട്ട് വരുന്നതിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാനും എൻ്റെ വിമല ചേച്ചിയും, അതായത് എൻ്റെ അമ്മയും കൂടി അമ്പലത്തിൽ പോണ കുറച്ച് വീഡിയോസ് ഞാൻ ഒരു ബ്ലോഗായിട്ട് ചെയ്തതാണ്. സംഭവം എന്ത് പറ്റിയെന്ന് നിങ്ങൾ തന്നെ പോയി കാണുക ഗൈസ്. അപ്പം ബ്ലോഗ് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ ഞാൻ എടുത്ത കണക്ക് കുറേ വീഡിയോ എടുത്ത് എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഇടാതിരിക്കും. സംഭവം ആ ടൈമിൽ നമുക്ക് അങ്ങനെ ഒന്നും തോന്നത്തില്ല. ചിലപ്പം തോന്നും ഈ വീഡിയോ ഇടണ്ട, അല്ലെങ്കിൽ ഇത് വേണ്ട, അടുത്ത ദിവസം ഇടാം എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ പറ്റിയ അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി ആ വീഡിയോ കണ്ടിട്ട് വരൂ. അപ്പോഴത്തേക്കും നമ്മളെ വണ്ടി സർവീസ് ചെയ്ത് തീരുന്നതായിരിക്കും കേട്ടോ. Hello guys, welcome back to my channel. Guys, ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോക്കാണ് കേട്ടോ. തൃമ്പല്ലൂർ അമ്പലത്തിൽ, അമ്മയുടെ കുടുംബ അമ്പലമാണ് തൃമ്പല്ലൂർ അമ്പലം. അപ്പോൾ അവിടെ പോകണം. അതിനു വേണ്ടി നമ്മൾ അനിയൻ്റെ വണ്ടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ചെറുക്കൻ ഓടി വരും. അവൻ്റെ വണ്ടിയും കൊണ്ട് അവനെ കൊണ്ടുവന്ന് അവൻ്റെ ജോലി സ്ഥലത്താക്കിയിട്ട് നമുക്ക് ആ വണ്ടി എടുത്തോണ്ട് തിരിച്ചു വരണം. അതാണ് ഇന്നത്തെ രാവിലത്തെ നമ്മളെ ടാസ്ക് കേട്ടോ. അതൊക്കെ നമ്മളെ ബെക്കാടി ഇവിടെ ഇപ്പുണ്ട്. പിന്നെ കുട്ടൂസ് ഇതാണ് കേട്ടോ എൻ്റെ കുട്ടൂസ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായി കാണും കൊണ്ടുവന്നിട്ട്. ഇവിടെ കിടന്ന് ഓടി ചാടുന്നുണ്ട്. ബക്കാടിയായിട്ട് വലിയ കമ്പനിയൊന്നും ആയില്ല. അവർ കാണുമ്പോൾ കാണുമ്പോൾ ബക്കാടിക്ക് അവിടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇട്ടിട്ട് വീഴും കേട്ടോ. കണ്ടോ, നാക്കൊക്കെ ഇട്ടാകുന്നുണ്ടോ? ബക്കാടിക്ക് എങ്ങനെയെങ്കിലും അവനൊരു കടി കടിച്ചോളം ചെയ്തിരിക്കുന്നു. പക്ഷേ അവൻ്റെ ഒരു ഒറ്റ കടിക്കേ ഉള്ളൂ നമ്മളെ കുട്ടൂസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, അതുപോലെ തന്നെ നമ്മളെ അമ്പലത്തിൽ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ രാവിലത്തെ റെക്കോർഡിങ്ങും കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചെക്കൻ വരാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വന്നതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെ ചെക്കൻ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ അനിയൻ, അമ്മേരെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. പേര് സന്തനു. കേട്ടില്ല, ഇവിടെ ചെക്കണോ?
ഇതൂടെ
ഓക്കെ. ആ കുട്ടൂസ വീട്ടിൽ പോടാ. ചേർക്ക് എങ്ങോട്ടിറങ്ങിയാലും നമ്മളെ പിറകെ തന്നെ വരും കേട്ടോ. എന്താണ് സീൻ. എവിടെ കാണാനില്ലല്ലേ?
ഓ രാവിലെ ഇരുന്ന് ഉറങ്ങാറാ.
ഇല്ല, ഉറങ്ങിയില്ലടാ.
എന്നാ ഉറങ്ങിയില്ലേ?
അവരാണോ തൂക്കുന്നത്?
എവിടെ? അല്ല ഇല്ല,
എന്താ സൗണ്ട്?
അത് അപ്പുറത്താണ്.
അവരെ
അമ്മ അപ്പുറത്താണ് കഴിക്കുന്നടാ.
തോണ്ടേ. ആ ടാറ്റ.
ആ തന്നെ, പോയിട്ട് വരാം.
സർവീസ് ആയിരിക്കാണ്, സ്പീഡിലൊന്നും പോവല്ലേ.
ഓക്കെ
നാനൂറ് കിലോമീറ്റർ അധികമായി കിടക്കുക.
എടാ, രണ്ടു ദിവസത്തേക്ക് തരേണ്ടി വരും.
എന്താടാ? ഏ
രണ്ട് ദിവസത്തേക്ക് വണ്ടി വേണ്ടി വരും.
ആ ഉവ്വ, നാളെ മുതൽ
പോകുന്ന ആകെ മൂന്ന് മൂന്ന് ദിവസം കൊണ്ടേ ഉള്ളു.
നാളെ പറ്റൂല.
നാളെന്ത്
അതെ, നാളെ കാറില്ല, എനിക്ക് നേരെ കമ്പനി പോണം.
നേരെ കമ്പനി പോവോ?
ആ
ഓ ടാസ്കാണല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നതിന് ശേഷം നമ്മളെ ചെറുക്കനെ ഡ്രോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം കേട്ടാ.
എന്താടാ?
അല്ലേ, ഇവിടെ എൻ്റെ ഒരു ആത്മകഥാഗതം പറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളെ ചെറുക്കനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് അവൻ്റെ സ്ഥലം എത്തിയിട്ട് ഈ കാണുന്നത് നമ്മളെ ചാത്തന്നൂരാണ് കേട്ടോ. ചാത്തന്നൂർ ഡോക്ടർ വണ്ടിയാണ് വയ്യ ഓടുന്ന. ഏ ഓ വിളിച്ചാൽ മതി ഗൈസ്. അപ്പോൾ നമ്മൾ പതിനൊന്നാം തീയതി ഈ നാടിനോട് നമ്മൾ വിട പറഞ്ഞ് തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് നമ്മളെ വിമല ചേച്ചി പറഞ്ഞു. വിമല ചേച്ചി എനിക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്ന് വണ്ടി എടുക്കാൻ വന്നത് കേട്ടോ. ഏത് അമ്പലമാണെന്ന് അറിയാൻ വയ്യ, പക്ഷേ അവിടെ രാവിലെ പൊങ്കാലയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് വീട്ടിലോട്ട് ചെന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാൻ കൈ. അമ്പലത്തിൽ പോണ രംഗം നോക്കി പറടാ. ഹലോ, ഞാൻ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓ വയലിലോട്ടാ? ഓക്കെ ഓക്കെ, ഞാൻ ആക്കിയിട്ട് താ. ഓക്കെ ഓക്കെ, ഞാൻ അവിടെ ആക്കിയിട്ട് വിളിക്കാം നിന്നെ. ഓ അവിടെ നിൽക്കട്ടെ.
ഇതെന്തൊരു കവറൊക്കെ ആയിട്ട്
അത് അവിടെ വെച്ചിട്ടില്ല. തിരിച്ചു വരുമ്പോ
അമ്പലത്തിൽ പോണേ കുറേ ചാക്കും കവറൊക്കെ ആയിട്ട് എൻ്റെ ഉടുപ്പിൽ മൊത്തം വെച്ച് തേച്ച്.
ആ അതൊക്കെ അവിടെ വെച്ചിട്ട്
എവിടെ പോയി ഹാരം മേടിക്കണോ?
ആ ബേക്കറി മുക്കിൽ കടയുണ്ട്.
എവിടെ പോയിട്ട്? ആ അവിടുത്തെ പൂക്കടയോ?
ആ
നമുക്ക് രാവിലെ വണ്ടി ഇല്ല കിട്ടാത്തോണ്ടാണ് നമ്മൾ രാവിലെ പോവാത്തല്ലേ മേ? ആ ഏ ഒമ്പത് മണി കഴിഞ്ഞ്. ഏതമ്പലത്തിൽ? അത് വൈകുന്നേരം പോയാ പോരെ? ആഹാ, അതമ്മ പോയാ മതിയേ. ഇനി അവിടെ നിന്ന് എപ്പോഴാണ് ഇറങ്ങുന്നത്? ഈ ചേച്ചി ഇതുവരെ വണ്ടി ഓടിച്ച് പഠിച്ചില്ലേ? ഇപ്പോഴും കാലൂന്നിയാണോ അവിടെ
അതാണ് എന്നെ അവിടെ നിന്ന് ഇവിടെ
എന്ന്? ആ, എന്നിട്ടും കാലൂന്നി കാലൂന്നിയാണല്ലേ പോണ.
ബേക്കറി മേടിക്കാൻ ഞാൻ
ഓ വെക്കുന്നെങ്കി അവിടെ. ഓ
ഗൈസ്, അപ്പോൾ അമ്മ ഹാരം മേടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വലിയ വിശ്വാസങ്ങളൊന്നുമില്ല. എൻ്റെ വിശ്വാസങ്ങളൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോട് ഞാൻ വെച്ചൊഴിഞ്ഞിരിക്കുകയാണ്. ഇത് അമ്മേടെ വിശ്വാസത്തിന് വേണ്ടി മാത്രമാണ് പോണത് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ അമ്പലത്തിൽ കയറാ കയറത്തില്ല.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് എൻ്റെ കൂട്ടുകാരനായ ഷിനോയെ വിളിച്ചിട്ട് അവൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ്, ജസ്റ്റ് ഒന്ന് ക്ലിഫ് വരെ കൊണ്ടുവന്ന് ആക്കുമെന്ന് ചോദിച്ചിട്ട്, ക്ലിഫിലല്ല ആഴിയിറക്കം ബീച്ചിൽ കൊണ്ടുവന്ന് ആക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇറക്കാൻ പക്ഷേ അവനെ എടുക്കാനായിട്ട് ഞാൻ നേരെ അമ്മേനെ അമ്പലത്തിലാക്കിയിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഹാരവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ ഇതാ ഇപ്പോൾ അമ്പലം എത്താറായിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന അമ്പലമാണ് തൃമ്പല്ലൂർ അമ്പലം കേട്ടോ. ഇത്
എന്തൊരു പിടിക്കാൻ
അയിരൂരാണുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് അപ്പോൾ അമ്പലം. അവിടെ ചെന്നപ്പോൾ ഒരു അടിപൊളി ഒരു വണ്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പറിലാണ് എത്ര.
ഞാൻ എന്താ വരുന്നേ, ഇപ്പോൾ വരാം.
നീ എവിടെ പോണു?
ഞാൻ ഷിനോയിനെ അങ്ങ് ആക്കിയിട്ട്, ഷിനോയിരെ വണ്ടിയില്ല, അവനെ ഒന്ന് ആക്കിയിട്ട് ഞാൻ വരാം.
ഏ?
ഞാൻ വരുന്ന.
ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മനെ അമ്പലത്തിൽ ആക്കിയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനെ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അമ്പലത്തിൽ ഞാൻ കയറാൻ കയറിയില്ല ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഗോപ്രോ നമുക്ക് ചെറിയ പണി വന്നു. അത് വേറൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ക്യാമറയുടെ ഒരു ഒരു ബാറ്ററി ഞാൻ കൊണ്ടുപോയുള്ളായിരുന്നു. ആ ഒരു ബാറ്ററി ചാർജ് ഓഫാവുന്നു. ഗായ്സ്, അപ്പോൾ നമ്മൾ ആ വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞ പോലെ എട്ടിൻ്റെ പണി കിട്ടിയത് വേറൊന്നുമല്ല, നമ്മുടെ ഗോപ്രോയുടെ ഒരു ബാറ്ററി ഞാൻ കൊണ്ടുപോയുള്ളായിരുന്നു കേട്ടോ. അപ്പം അവിടെ വെച്ച് ഗോപ്രോ ചാർജ് തീർന്ന് ഓഫ് ആവുകയാണ് ചെയ്തിരുന്നത്. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ.